കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കെപിസിസി മുൻ വർക്കിംഗ് പ്രസിഡന്റ് പി ടി തോമസിന്റെ രണ്ടാം ചരമവാർഷികം പി ടി സ്മൃതി Irinjalakuda ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് ഉദ്ഘാടനം ചെയ്തു.
കാലഘട്ടത്തിലാണ് അന്ന് മാളയിലുള്ള സാനു ഇതുപോലെ തന്നെ പി ടി തോമസിന്റെ വലിയൊരു ആരാധകനായിരുന്നു. സാജുവിനേക്കാളും വലിയ ആരാധകനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. സാജുവിന് പി ടി തോമസായിട്ട് വ്യക്തിപരമായിട്ടുള്ള അടുപ്പങ്ങളാണ്. പക്ഷെ സാനുവിന് അതായിരുന്നില്ല. അങ്ങനെയാണ് അന്ന് പി ടി തോമസ് ഡിസ്കിന് അസുഖം ബാധിച്ച് അദ്ദേഹം ബെഡ് റെസ്റ്റിലായിരുന്നു. വെറും മരക്കട്ടിലിൽ അദ്ദേഹം കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എറണാകുളത്തെ വാടക വീട്ടിൽ ഞാനും സാനുവും കൂടി അദ്ദേഹത്തെ ചെന്ന് കാണുന്നത്. അന്ന് അദ്ദേഹം ജീവിച്ചിരുന്നത് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയില്ല. ഇന്ന് എംഎൽഎ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഉമാ തോമസ് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പോയി അതിൽ നിന്ന് കിട്ടിയിരുന്ന വരുമാനം കൊണ്ടാണ് ആ കുടുംബം കഴിഞ്ഞു വന്നിരുന്നത്. നമ്മളൊക്കെ കരുതും വലിയ നേതാവായിരുന്നു പി ടി തോമസ് എന്നൊക്കെ കരുതുമെങ്കിലും അദ്ദേഹം ജീവിച്ചു വന്നിരുന്നത് അത്രയും ലളിതമായ ഒരു ജീവിത രീതി കൊണ്ട് പൊതുപ്രവർത്തനത്തിന് മാതൃക നൽകിയിരുന്ന ഒരു നേതാവ്.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. Block vice president Thomas Thathampally, secretary Sreejith Pattath, parliamentary party leader Thomas Thokalath, I R James, മണ്ഡലം ട്രഷറർ ജോമി ജോൺ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ്, നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റ് ബിബിൻ വെള്ളയത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ കെ വൃന്ദാകുമാരി, നിത അർജുൻ എന്നിവർ പ്രസംഗിച്ചു. ബാലചന്ദ്രൻ വടക്കൂട്ട്, സിജു താഴേക്കാടൻ, സദാനന്ദൻ കൊളുത്താപ്പിള്ളി, റിജോൺ ജോൺസൺ, പോൾ പറമ്പി, പ്രേമൻ കൂട്ടാല, അനീഷ് കൊളത്താപ്പിള്ളി, സി എസ് സജീഷ്, അമൽജിത്ത്, ശാലിനി ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
ഈ അനുസ്മരണ ചടങ്ങ് ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായിട്ടുള്ള ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സോമൻ ചിറ്റേത്ത് അവർകളാണ്. അദ്ദേഹത്തെ ഈ ലളിതമെങ്കിലും ഹൃദ്യമായ ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.